എല്ലാവർക്കും ടേൺ ടു സക്സസ് PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് CURRENT AFFAIRS ടോപ്പിക്കാണ്. അപ്പോൾ ആദ്യത്തെയാണ് ജനസു തുരങ്കം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കമാണ് ഇത്, ജനസു തുരങ്കം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കമാണ് ജനസു തുരങ്കം. അതുപോലെ തന്നെ ഇതിന്റെ നീളം 14.577 കിലോമീറ്റർ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഋഷികേശ് കർണപ്രയാഗ് റെയിൽവേയിലാണ്. ഋഷികേശ് കർണപ്രയാഗ് റെയിൽവേയിലാണ്. അതുപോലെ ഈ റെയിൽവേന്റെ ആകെ നീളം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 125 കിലോമീറ്റർ ആണ്. ഈ 125 കിലോമീറ്ററിൽ 105 കിലോമീറ്റർ ഏതാണ്? തുരങ്കപാതയാണ്. അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, രണ്ടാമത്തെ ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷകളെ പറ്റിയിട്ടാണ്. ഈയിടയ്ക്ക് ഒരു 5 ഭാഷകൾക്ക് എന്ത് നൽകിയിട്ടുണ്ടായിരുന്നു? 2024 ക്ലാസിക്കൽ പദവിയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയുള്ള എക്സാമുകൾ നല്ല രീതിയിൽ റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ് ഈ പറഞ്ഞ ക്ലാസിക്കൽ ഭാഷകൾ. അപ്പോൾ ഒരു ക്ലാസിക്കൽ ഭാഷയ്ക്കുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറഞ്ഞാൽ 1500-2000 വർഷങ്ങൾക്ക് മുമ്പുള്ള പഴക്കവും പുരാതന സാഹിത്യ പാരമ്പര്യവും തനതായ സ്വഭാവവും ഉണ്ടായിരിക്കണം എന്നതാണ്. നിലവിൽ ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷകളുടെ എണ്ണം എത്രയാണ്? 11 എണ്ണമാണ്. നേരത്തെ ഉണ്ടായ 6 + 5 2024 ഒരു 5 ഭാഷകൾക്ക് കൂടി എന്ത് ലഭിച്ചു? ക്ലാസിക്കൽ പദവി ലഭിച്ചു. അപ്പോൾ 6 + 5 എത്രയായി? 11 ആണ്. അപ്പോൾ 2024 ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷകളാണ് ഏതൊക്കെയാ? മറാത്തി, ബംഗാളി, ആസാമീസ്, പാലി, പ്രാകൃതം. ഇമ്പോർട്ടൻ്റ് ആണ് മറാത്തി, ബംഗാളി, ആസാമീസ്, പാലി, പ്രാകൃതം. എപ്പോഴാണ് ഡേറ്റ് അടക്കം പഠിക്കുകയാണെങ്കിൽ എപ്പോഴാണ്? 2024 ഒക്ടോബർ 3 ആണ്. 2024 ഒക്ടോബർ 3 ആണ്. ഓൾറെഡി ഇന്ത്യയിൽ ക്ലാസിക്കൽ പദവി ലഭിച്ച 6 ഭാഷകളുണ്ടായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ക്ലാസിക്കൽ ഭാഷ അംഗീകരിച്ച ആദ്യ ഭാഷ എന്ന് പറഞ്ഞാൽ ഏതാണത്? അത് തമിഴാണ്. എപ്പോഴാണ്? 2004 ജനുവരി 10 ആണ്. ഈ വർഷം ഒന്ന് പഠിച്ചു വെക്കുക. ഡേറ്റ് പഠിച്ചില്ലെങ്കിൽ വർഷം മസ്റ്റായിട്ട് നമ്മൾ പഠിക്കണം. രണ്ടാമത് ഏതാണ്? സംസ്കൃതമാണ്. 2005 നവംബർ 25-നാണ്. മൂന്നാമത് തെലുങ്കും കന്നഡയാണ്. രണ്ടും ഒരേ ഡേറ്റ് ആണ്. മൂന്നാമത് തെലുങ്ക് കന്നഡ 2008 ഒക്ടോബർ 31 ആണ്. ഇതിന്റെ ഡേറ്റ് അടക്കം ഒന്ന് പഠിച്ചു വെക്കാം. മലയാളത്തിന് ക്ലാസിക്കൽ പദവി അല്ലെങ്കിൽ ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചപ്പോഴാണ് 2013 മെയ് 23-നാണ്. എപ്പോഴാണ് ഡേറ്റ് അടക്കം പഠിക്കുക? 2013 മെയ് 23 ആണ്. ഇന്ത്യയിൽ ക്ലാസിക്കൽ പദവി എത്രാമത്തെ ഭാഷയാണ് മലയാളം ചോദിച്ചാൽ എത്രയാണ്? അഞ്ചാമത്തെ ഭാഷയാണ്. എത്രാമത്തെ ഭാഷയാണ്? അഞ്ചാമത്തെ ഭാഷയാണ് മലയാളം. ഓക്കെ, അതിനുശേഷം ആറാമത്തെ ഭാഷ ഏതായിരുന്നു? 2014 ഒഡിയായിരുന്നു. ഓക്കെ, പിന്നെ നിലവിൽ വന്ന ലാസ്റ്റ് 2024 വന്ന അഞ്ചും കൂടി 11 ഭാഷകളാണ് ഇന്ത്യയിൽ മൊത്തമായിട്ട് ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷകൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ അല്ലേ? അങ്ങനെ അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആണ് IPL 2025 IPLന്റെ പതിപ്പുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് PSC ചോദിക്കാൻ സാധ്യതകളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. IPL 2025 എത്രാമത്തെ പതിപ്പാന്ന് വെച്ചാൽ എത്രയാണ്? 18ാമത് IPLന്റെ പതിപ്പ് എത്രയാണ്? 18ാമത് ടൂർണമെന്റ് ആണ്, 18ാമത് പതിപ്പാണ്. അതിൽ ജേതാക്കൾ ആരായിരുന്നു? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആണ് അല്ലേ? കുറെ 18 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എന്ത് ചെയ്യുന്നത്? IPLന്റെ കിരീടം നേടുന്നത്. ചാമ്പ്യന്മാരാരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആണ്.
ബാംഗ്ലൂരിന്റെ ആദ്യത്തെ കിരീടമാണ്, ആദ്യത്തെ IPL കിരീടം കൂടിയാണിത് അല്ലേ. നമുക്കറിയാം ഈ ടീമിന്റെ ക്യാപ്റ്റൻ ഒന്ന് പഠിച്ചു നോക്കുക, രജത് പട്ടീഡാറാണ്. ആരാണ്? രജത് പട്ടീഡാറാണ്. അതുപോലെ കോച്ച് ആരാണ്? ആൻഡി ഫ്ലവർ ആണ്. ആരാണ് കോച്ച്? എന്താണ്? ആൻഡി ഫ്ലവർ ആണ്. ഈ രണ്ട് പേരുകളൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ റണ്ണേഴ്സ് ആരായിരുന്നു? കിങ്സ് ഇലവൻ പഞ്ചാബ് അല്ലെ, പഞ്ചാബ് കിങ്സ് ആയിരുന്നു. പഞ്ചാബ് കിങ്സ്. പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ ആരാണ്? ശ്രേയസ് അയ്യർ ആണ്. ആരാണ്? ശ്രേയസ് അയ്യർ ആണ്. ഇതൊന്ന് ഓർത്തിരിക്കുക. എത്ര റൺസിനാണ് അത് ഫൈനലിൽ എന്താണ് പഞ്ചാബ് കിങ്സിനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എത്ര റൺസിനാണ് പരാജയപ്പെടുത്തിയത്? 6 റൺസിനാണ് എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തിയത് അല്ലെ. 6 റൺസിനാണ് എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തി. ഓക്കെ, ഒന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ ഫൈനലിന്റെ വേദി എവിടെയാണ്? നരേന്ദ്രമോദി സ്റ്റേഡിയം അല്ലെ. നരേന്ദ്രമോദി അഹമ്മദാബാദ് അല്ലെ, ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഫൈനൽ മത്സരം നടന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ഇത്, നരേന്ദ്രമോദി സ്റ്റേഡിയം അല്ലെ. നമുക്കറിയാം അഹമ്മദാബാദ് എയർപോർട്ട് ആരുടെ പേരിൽ അറിയപ്പെടുന്നല്ലേ? ഈ റീസെന്റ് ആയിട്ട് വിമാന അപകടം നടന്ന എയർപോർട്ടാണ് അല്ലെ. സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഇത് അഹമ്മദാബാദ് സ്ഥിതി ചെയ്യുന്നത്. അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ IPL ടൂർണമെന്റിലെ ഫൈനലിലെ താരമായിരുന്നു ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ കൃണാൽ പാണ്ഡ്യയാണ്, ഓൾറൗണ്ടർ ആയിട്ടുള്ള കൃണാൽ പാണ്ഡ്യയാണ്. അതുപോലെ ടൂർണമെന്റിലെ താരമായിട്ട് തെരഞ്ഞെടുത്തത് മുംബൈ ഇന്ത്യൻസിന്റെ സൂര്യകുമാർ യാദവാണ്. നിലവിൽ ഇന്ത്യന്റെ T20 ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് ആര്? സൂര്യകുമാർ യാദവ് അല്ലെ. ഇന്ത്യൻ T20 ടീമിന്റെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗില്ലാണ്. ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ഇന്ത്യൻ ODI അല്ലെങ്കിൽ ഇന്ത്യൻ ഏകദിന ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മയാണ്. ആരാണ്? രോഹിത് ശർമ്മയാണ്. ഇന്ത്യൻ വനിതാ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? ഹർമൻപ്രീത് സിംഗ് ആണ്. ആരാണ്? ഹർമൻപ്രീത് സിംഗ് ആണ്. അല്ല, ഹർമൻപ്രീത് സിംഗ് അല്ല, സോറി, ഹർമൻപ്രീത് കൗർ ആണ്. ആരാണ്? ഹർമൻപ്രീത് കൗർ ആണ്. ഹർമൻപ്രീത് സിംഗ് ആരാണ്? ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആണ് ആര്? ഹർമൻപ്രീത് സിംഗ്. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ആണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന വ്യക്തിക്ക് നൽകുന്ന പുരസ്കാരമാണ് ഇത് ഓറഞ്ച് ക്യാപ്പ് അല്ലെ. ഓറഞ്ച് ക്യാപ്പ് പുരസ്കാരം നേടിയ ആരായിരുന്നു? സായ് സുദർശനാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായ് സുദർശനാണ് ഓറഞ്ച് ക്യാപ്പ്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? സായ് സുദർശൻ, orange cap. അതുപോലെ പർപ്പിൾ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന താരത്തിനാണ് എന്ത് കൊടുക്കുക? പർപ്പിൾ ക്യാപ്പ് പുരസ്കാരം നൽകുന്നത് ആരാണ്? ഗുജറാത്ത് ടൈറ്റൻസിന്റെ ആരൊക്കെയാണ്? ഫാസ്റ്റ് ബോളർ ആയിട്ടുള്ള പ്രസീദ് കൃഷ്ണയാണ്. ആരാണ്? പ്രസീദ് കൃഷ്ണയാണ്. അതുപോലെ ടൂർണമെന്റിൽ ഫെയർ പ്ലേ അവാർഡ് എന്താണ്? ഫെയർ പ്ലേ അവാർഡ് കിട്ടിയ ടീം ഏതാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. അതുപോലെ എമേർജിംഗ് പ്ലെയർ അല്ലെ, യുവതാരം അല്ലെങ്കിൽ എമേർജിംഗ് പ്ലെയർ പുരസ്കാരം ആരുണ്ടായിരുന്നു? ഈ ഓറഞ്ച് ക്യാപ്പ് ഇട്ടുള്ള ഗുജറാത്ത് ടൈറ്റൻസിന് ആരാണ്? സായി സുദർശനാണ്. അതുപോലെ ഒരു IPL ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയതാരായിരുന്നു ഈ IPL? അതാരാണ്? അഭിഷേക് ശർമ്മയാണ്. ആരാണ്? അഭിഷേക് ശർമ്മയാണ്. ഇനി വരുന്ന എക്സാമുകൾക്ക് ഷുവറായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പേരാണ് വൈഭവ് സൂര്യവംശി. ആരാണ്? വൈഭവ് സൂര്യവംശി അല്ലെ, ഒരു ചെറിയ ചെക്കനാണ് അല്ലെ. അതായത് എന്താണ്? രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ്, ബീഹാറാണ്. അതായത് ഇന്ത്യൻ പ്രീമിയർ ലീഗ് അല്ലെ IPL അരങ്ങേറ്റം കുറച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ, ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനാണ്. 14 വയസ്സാണ് പ്രായം. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രായമായിട്ട് ബന്ധപ്പെട്ട് എന്ന ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില എന്താണ് വിവാദങ്ങളൊക്കെ ഉണ്ട്. 16 വയസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്നാലും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനാണ് ആര്? വൈഭവ് സൂര്യവംശി. ഏത് ടീമിന് വേണ്ടിയിട്ടാണ്? രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം IPL കളിക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിന്റെ സ്വദേശം ഏതാണ്? ബീഹാറാണ്. ഏതാണ്? ബീഹാറാണ്. ഓക്കെ, അതുപോലെ തന്നെ ആദ്യത്തെ IPL അദ്ദേഹം ഒരു റെക്കോർഡും കൂടി നേടിയിട്ടുണ്ട്. IPL ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ IPL ചരിത്രത്തിൽ, അതായത് 18 സീസണാണ്, 18ാമത് സീസണാണല്ലേ ഇത്. അതായത് ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറി, അതായത് 100 റൺസ് അല്ലേ, 35 പന്തിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്? 100 റൺസ് നേടിയത്. ആദ്യം ആരാണ് 30 പന്ത് സെഞ്ചുറി നേടിയ ആരാണ്? ക്രിസ് ഗെയിലാണ് അല്ലേ? ആരാണ്? ക്രിസ് ഗെയിലാണ് അല്ലേ? വെസ്റ്റ് ഇൻഡീസിന്റെ ക്രിക്കറ്റ് താരമായിട്ടുള്ള ക്രിസ് ഗെയിലാണ്, ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗം വരെ ടോട്ടലി രണ്ടാമതാണ് ക്രിസ് ഗെയിൽ, ഇന്ത്യക്കാരനല്ല, പക്ഷെ ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി ആരാണ്? അതും ആര് തന്നെയാണ്? വൈഭവ് സൂര്യവംശിയാണ് അല്ലേ? ഒരു 14 വയസ്സുള്ള ഒരു ബാലൻ, നമ്മൾ ചിന്തിച്ചു നോക്കാവുന്നത് അല്ലേ? അത്രയും ചെറിയൊരു ചെക്കനാണ് എന്താണ് ഈ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ IPL century നേടിയത്. ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ അതിൽ തന്നെ വേറൊരു ഏറ്റവും IPL century നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനും ആര് തന്നെയാണ്? വൈഭവ് സൂര്യവംശിയാണ്. അതുപോലെ തന്നെ അണ്ടർ 19-ലൊക്കെ എന്താണ് സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ ചോദിച്ചാൽ ആര് തന്നെയാണ്? അത് വൈഭവ് സൂര്യവംശി തന്നെയാണ്, IPL പോലെ തന്നെ. ഓക്കെ, ഒരു ചോദിക്കാൻ സാധ്യതയുള്ളൊരു പ്രസ്താവനയായിട്ട് ചോദിക്കാം, ആരും ഉൾപ്പെടാത്തെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. IPL 18 സീസണായി, 18 സീസണും കളിച്ച താരങ്ങൾ എന്ന് പറഞ്ഞാൽ 4 പേരാണുള്ളത്. അതാരൊക്കെയാണ്? ഒന്ന് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള മഹേന്ദ്ര സിംഗ് ധോണിയാണ്. രണ്ടാമതാണ് മുംബൈ ഇന്ത്യൻസിന്റെ താരമായിട്ടുള്ള രോഹിത് ശർമ്മയാണ്. നിലവിൽ അദ്ദേഹം ക്യാപ്റ്റൻ അല്ല, മുമ്പ് ബാംഗ്ലൂരിന്റെ ആരാണ്? വിരാട് കോഹ്ലിയാണ്. പിന്നെ മനീഷ് പാണ്ഡെയാണ്. ആരാണ്? മനീഷ് പാണ്ഡെ. ഈ മനീഷ് പാണ്ഡെയുടെ പേരും കൂടി എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഇവർ 4 പേരുമാണ് IPL 18 സീസണിലും കളിച്ച താരങ്ങൾ. ഉൾപ്പെടാത്തത് ഏതെന്ന് പറഞ്ഞ് ചോദിക്കാം. അതുപോലെ തന്നെ ഈ IPL കളിച്ച ആദ്യത്തെ ട്രൈബൽ താരമാണ് ആരെന്ന് പറഞ്ഞാൽ റോബിൻ മിൻസ് ആണ്. ആരാണ്? റോബിൻ മിൻസ് ആണ്. IPL കളിച്ച ആദ്യത്തെ ട്രൈബൽ താരമാരാണ്? റോബിൻ മിൻസ് ആണ്. അതുപോലെ തന്നെ ഇത് നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ ചില ആൾക്കാരെ പറ്റിയൊക്കെ PSC already ചോദിച്ചാണല്ലേ. എന്തായിരിക്കും ചോദിക്കുക? IPL ഈ 2025 IPL കളിച്ച മലയാളികളെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലേ? ഓരോ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി കളിച്ച മലയാളികളാണ്. ഒന്നാരാണ്? സച്ചിൻ ബേബിയാണ്. ആരാണ്? സച്ചിൻ ബേബി. ഏതാ ടീം? മാച്ച് the following ഇതുപോലെ ചോദിക്കാം. സച്ചിൻ ബേബി ഏതാ ടീം? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. ഏതാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. അതുപോലെ കഴിഞ്ഞ എക്സാം ചോദിച്ചാൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ വിക്കറ്റ് നേടിയാൽ ആരാണ്? വിഘ്നേഷ് പുത്തൂർ ആണ്. ആരാണ്? മുംബൈ ഇന്ത്യൻസിന്റെ വിഘ്നേഷ് പുത്തൂർ ആണ്. അതുപോലെ നമുക്കറിയാം സഞ്ജു സാംസൺ നമുക്കൊക്കെ അറിയാം അല്ലെ? രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ ആണ് ആര്? സഞ്ജു സാംസൺ. അതുപോലെ വിഷ്ണു വിനോദ് ഏതാ ടീം? പഞ്ചാബ് കിങ്സ് ആണ്. അപ്പൊ ഈ വ്യക്തികളും ഇവരുടെ ടീമും നന്നായിട്ട് പഠിക്കുക. ചിലപ്പോൾ ചോദിക്കും ഇങ്ങനെയായിരിക്കും, സച്ചിൻ ബേബി ഏത് ടീമിന് വേണ്ടിയിട്ടാണ് IPL മത്സരത്തിൽ കളിച്ചത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അല്ലെങ്കിൽ മാച്ച് the following ചോദിക്കാം. ഏത് ചോദിച്ചാലും എന്ത് ചെയ്യുക, ആൻസർ ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നമ്മളത് പഠിച്ചു വെക്കാം. ഓക്കെ, അങ്ങനെ IPL പ്രധാനപ്പെട്ട റെക്കോർഡാണ് 2025 വരെയുള്ള കണക്കാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് വിരാട് കോഹ്ലിയാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് യശ്വേന്ദ്ര ചഹലാണ്. ആരാണ്? സ്പിൻ ബൗളറായിട്ടുള്ള യശ്വേന്ദ്ര ചഹലാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആര് തന്നെയാണ്? വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലി തന്നെയാണ്. അതുപോലെ തന്നെ IPL ഹിസ്റ്ററിയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാം IPL tournament ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറയുന്ന കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ IPL 2025 IPL current affair ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ക്ലബ്ബ് ചെയ്ത് നമ്മളോട് PSC ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഹിസ്റ്ററിയും കൂടി. പ്രഥമ IPL tournament നടന്നപ്പോഴാണ് 2008-ലാണ്. എപ്പോഴാണ്? 2008-ലാണ്. അതിലെ വിജയി ആരായിരുന്നു? രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു. ആരായിരുന്നു? രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ആ സമയത്ത് ഷെയ്ൻ വോൺ ആയിരുന്നു. ആരായിരുന്നു? ഷെയ്ൻ വോൺ ആയിരുന്നു അല്ലേ? ഓസ്ട്രേലിയൻ സ്പിൻ ഇതിഹാസമായിട്ടുള്ള ഷെയ്ൻ വോൺ ആയിരുന്നു അല്ലേ? അതുപോലെ തന്നെ റണ്ണറപ്പ് ആരായിരുന്നു? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. റണ്ണറപ്പ് ആരായിരുന്നു? ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു. അതുപോലെ തന്നെ കൂടുതൽ തവണ IPL കിരീടം നേടിയത് ആരായിരുന്നു? ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസ് ആണ്. എത്ര തവണയാണ്? 5 തവണയാണ്. ആ വർഷങ്ങളും കൂടി എന്ത് ചെയ്യുന്നു പഠിച്ചു നോക്കാം. നമ്മൾ ഈ പറഞ്ഞ ഓരോ സെക്രട്ടറി അസിസ്റ്റന്റ് പോലുള്ള എക്സാമുകളൊക്കെ ആണെങ്കിൽ അത് ചോദിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ആ ലെവലിലോട്ട് ചോദിക്കാം. അതുകൊണ്ട് അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ 2024 വിന്നർ ആരായിരുന്നു? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു. ആരായിരുന്നു? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു. അതുപോലെ 2023 വിജയി ആരായിരുന്നു? ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു അല്ലേ? 2024 കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ആര്? ശ്രേയസ് അയ്യർ അല്ലേ? കോച്ചായിരുന്നു ഗൗതം ഗംഭീർ. ഗൗതം ഗംഭീർ നിലവിൽ എന്താണ്? ഇന്ത്യൻ ടീമിന്റെ കോച്ചാണ്. ശ്രേയസ് അയ്യർ നിലവിൽ പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ ആണ്. അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നമുക്ക് ഫ്രഞ്ച് ഓപ്പൺ. അതായത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്തു? ഓസ്ട്രേലിയൻ ഓപ്പൺ, ഈ പറഞ്ഞ ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റിൽ ആദ്യം നടക്കുന്ന ടൂർണമെന്റാണ് ഇത്. ജനുവരി മാസത്തിലാണ് എന്ത് നടക്കുക? Australian open. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. ഇനി രണ്ടാമത് നടക്കുന്ന ടൂർണമെന്റാണ്. ഇതിന്റെ ഓർഡർ രണ്ടാമത് നടക്കുന്ന ഏതാണ്? ഫ്രഞ്ച് ഓപ്പൺ ആണ്. മൂന്നാമത് വിംബിൾഡൺ, നാലാമത് US open. ഇതാണ് ഇതിന്റെ ഓർഡർ വരിക ഓരോ വർഷവും. ഓക്കെ, അപ്പോൾ 2025 ഫ്രഞ്ച് ഓപ്പൺ നമുക്ക് നോക്കാം. അതിൽ പുരുഷ സിംഗിൾസ് കിരീടം നേടിയതാരായിരുന്നു? കാർലോസ് അൽക്കാരസ് ആണ്. ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ്. ഏതാ രാജ്യം? സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസ് ആണ്. അതുപോലെ തന്നെ 2024 ആരെന്നെയായിരുന്നു? കാർലോസ് അൽക്കാരസ് ആണ്. അതുപോലെ അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? തുടർച്ചയായ രണ്ടാമത്തെ കിരീടമാണ് കാർലോസ് അൽക്കാരസിന്റെ തുടർച്ചയായ രണ്ടാമത് കിരീടമാണെന്ന് ഓർത്തിരിക്കുക. അദ്ദേഹം ആരെയാണ് പരാജയപ്പെടുത്തിയത്? യാനിക് സിന്നറിയാണ്. ആരാണ്? ഇറ്റലിന്റെ യാനിക് സിന്നറിയാണ് ആര് പരാജയപ്പെടുത്തിയത്? കാർലോസ് അൽക്കാരസ് എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തിയത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഫൈനൽ മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫ്രഞ്ച് ഓപ്പണിലെ ഏറ്റവും ദൈർഘ്യമേറിയ മത്സരമായിരുന്നു. അതായത് 5 മണിക്കൂർ 29 മിനിറ്റാണ് ഈ മത്സരത്തിന്റെ ദൈർഘ്യം. അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ വനിതാ സിംഗിൾസ് കിരീടം നേടിയ ആരായിരുന്നു ഫ്രഞ്ച് ഓപ്പണിൽ? കൊക്കോ ഗാഫ് ആണ്. ആരാണ്? കൊക്കോ ഗാഫ് ആണ്. USA-യുടെ കൊക്കോ ഗാഫ് ആണ്. അത് പരാജയപ്പെടുത്തിയ ആരായിരുന്നു? അരിയാന, ബെലാറസിന്റെ അരിയാന സബലെങ്കനെ പരാജയപ്പെടുത്തിയിട്ടാണ് USA-യുടെ കൊക്കോ ഗ്രാഫ് എന്ത് ചെയ്യുന്നത്? വനിതാ ഫ്രഞ്ച് ഓപ്പൺ കിരീടം 2025 കരസ്ഥമാക്കിയത്. ഓക്കെ അല്ലേ? ഇവിടെ ഒരു പ്രത്യേകതയും കൂടി ഇതിൽ പ്രസ്താവന തരാം. 22 വയസ്സ് തികയുന്നതിന് മുമ്പ് 2 ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് വിജയിക്കുന്ന രണ്ടാമത്തെ വനിതാ താരമാണ് ആര്? കൊക്കോ ഗ്രാഫ്. അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ 2024 വിന്നർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പഠിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. തുടർച്ചയായി 3 വർഷം ആരാണ്? ഇഗാ സിയാടെക് ആണ്. അതായത് കൊക്കോഗ്രാഫിന് മുമ്പ് 3 വർഷം കിരീടം നേടിയാരായിരുന്നു? ഇഗാ സിയാടെക് ആണ്. പോളണ്ടിന്റെ ഇഗാ സിയാടെക് ആണ്. 2022, 23, 24. അപ്പോൾ പഠിക്കാൻ സിമ്പിൾ ആണ്. 2022, 23, 24 ഇഗാ സിയാടെക്, 25 കൊക്കോഗ്രാഫ്. പുരുഷന്മാരിലോട്ട് വരികയാണെങ്കിൽ 2024, 25 ആരാണ്? സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസ്. ആരാണ്? സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസ് ആണെന്ന് ഒറ്റയടിക്ക് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഒറ്റയടിക്ക് എന്ത് ചെയ്യുക? അങ്ങനെ ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി ഫ്രഞ്ച് ഓപ്പൺ, അതുപോലെ തന്നെ ഫ്രഞ്ച് ഓപ്പണിൽ മേജറായിട്ട് PSC ചോദിക്കുന്നത് വനിതാ പുരുഷ സിംഗിൾസ് ആണ്. പക്ഷെ അതുപോലെ തന്നെ പുരുഷ ഡബിൾസ് ഉണ്ട്, വനിതാ ഡബിൾസ് ഉണ്ട്, മിക്സഡ് ഡബിൾസ് ഉണ്ട്. ഇതിന്റെ വിന്നേഴ്സിന്റെ പേരും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. സെക്രട്ടറി ടെസ്റ്റിന്റെ മെയിൻസിനൊക്കെ പോകുന്ന സമയത്ത് ഈ പറഞ്ഞ ഏരിയാസിനൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. കുറച്ചും കൂടി ഡീപ്പിലോട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇതും കൂടി എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അടുത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഫ്രഞ്ച് ഓപ്പണിൽ 100 വിജയങ്ങൾ നേടിയ രണ്ടാമത്തെ താരമായിട്ട് ഒരു വ്യക്തി മാറി. അതാരാണ്? നൊവാക് ദ്യോക്കോവിച്ച്. ആരാണ്? നൊവാക് ജോക്കോവിച്ച്. അതായത് സെർബിയാണ്. ഏതാണ്? സെർബിയക്കാരനായിട്ടുള്ള നൊവാക് ജോക്കോവിച്ച് എന്ത് ചെയ്തു? ഫ്രഞ്ച് ഓപ്പണിൽ 100 വിജയങ്ങൾ എന്ത് ചെയ്തു? കംപ്ലീറ്റ് ചെയ്തു. അതായത് രണ്ടാമത്തെ താരമാണ്. അപ്പൊ ആദ്യ താരം ആരാന്ന് ചോദിച്ചാൽ ആരാണത്? അത് റാഫേൽ നദാലാണ്. ആദ്യ താരമാണ് സ്പെയിനിന്റെ റാഫേൽ നദാലാണ്. അദ്ദേഹം അറിയപ്പെടുന്ന എന്താണ്? കളിമൺ കോട്ടിലെ രാജകുമാരൻ. അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്ന എന്താണ്? കളിമൺ കോട്ടിൽ. അതായത് ഈ ഫ്രഞ്ച് ഓപ്പൺ ടൂർണമെന്റ് നടക്കുന്ന ഏത് കോർട്ടിലാണ്? ക്ലേ കോർട്ട് അല്ലെങ്കിൽ കളിമൺ കോർട്ട് നടക്കുന്ന ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണത്? അത് ഫ്രഞ്ച് ഓപ്പൺ ആണ്. അപ്പൊ കളിമൺ കോർട്ടിലെ രാജകുമാരൻ എന്ന് വിളിക്കുന്ന ആരെയാണ്? റാഫേൽ നദാലിനെയാണ്. PSC ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിനെ കളിമൺ കോർട്ടിലെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം എന്തായിരിക്കും? അദ്ദേഹം 14 തവണ, ഏറ്റവും കൂടുതൽ തവണ ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടിയ വ്യക്തിയാണ് ആര്? റാഫേൽ നദാൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്ത് എത്ര തവണയാണ്? 14 തവണയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്ത് വിശേഷിപ്പിക്കുന്നത്? കളിമൺ കോട്ടിലെ രാജകുമാരൻ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നത്? റാഫേൽ നദാലിനെ വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അടുത്തത് എക്സാമുകൾക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ടോപ്പിക്കാണ് ഇത് ലോക പരിസ്ഥിതി ദിനം, അതുമായി ബന്ധപ്പെട്ട പ്രമേയം, അതുപോലെ തന്നെ ആതിഥേയത്വം വഹിച്ച രാജ്യം. അപ്പോൾ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം നമുക്കറിയാം. അപ്പോൾ 2025 പ്രമേയമാണ് എന്ത്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ എന്ത് ചെയ്യുക? പരാജയപ്പെടുത്തുക. അതിന്റെ വേദി എവിടെയായിരുന്നു? ജെജു, റിപ്പബ്ലിക് ഓഫ് കൊറിയ ആണ്. അതായത് റിപ്പബ്ലിക് ഓഫ് കൊറിയയിലെ ജെജു ആയിരുന്നു ഇതിന് ആതിഥേയത്വം വഹിച്ച രാജ്യം 2025. പ്രമേയം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ പരാജയപ്പെടുത്തുക. അതുപോലെ തന്നെ 2024 പ്രമേയം ഭൂമി പുനഃസ്ഥാപനം, മരുഭൂവീകരണം, അതുപോലെ വരൾച്ച പ്രതിരോധം. ആതിഥേയ രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ്. ആതിഥേയ രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ്, ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ UNEP, അതായത് United Nations Environmental Programme, United Nations Environmental Programme നിലവിൽ വന്നത് UNEP ഐക്യരാഷ്ട്ര സംഘടനയുടെ അനുബന്ധ സംഘടനയാണ്. ഇത് നിലവിൽ വന്നപ്പോഴാണ് 1972 ജൂൺ 5-നാണ്. നിലവിൽ വന്നപ്പോഴാണ് 1972 ജൂൺ 5-നാണ്. അതിൻ്റെ ഓർമ്മക്കായിട്ടാണ് ജൂൺ 5 എന്തായിട്ട് ആചരിക്കുന്നത്? ലോക പരിസ്ഥിതി ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്? ആചരിക്കുന്നത്. എന്ന് മുതലാണ്? 1973 മുതലാണ്. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? നെയ്റോബിയാണ്. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? നെയ്റോബി, കെനിയ. കെനിയയിലെ നെയ്റോബിയാണ് ഇതിന്റെ ആസ്ഥാനം. അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനകളും അതിന്റെ ഏജൻസികളും അതിന്റെ ആസ്ഥാനങ്ങളും മസ്റ്റായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം ഐക്യരാഷ്ട്ര സംഘടന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏജൻസിയാണ് ഏത് എന്ന് പറഞ്ഞാൽ FAO അല്ലേ? ഏതാണ് FAO? ഏതാണ് FAO? Food and agriculture organisation അല്ലേ? എപ്പോഴാണ് വന്നത്? 1945 ഒക്ടോബർ 16 ഒക്ടോബർ 16 ലോക ഭക്ഷ്യ ദിനമായിട്ട് ആചരിക്കുന്നു. അതുകൊണ്ട് അല്ലേ? അതിന്റെ ആസ്ഥാനം എവിടെയാണ്? റോമാണ്. ആസ്ഥാനം എവിടെയാണ്? റോമാണ്. അടുത്ത നമുക്കറിയാം WHO എപ്പോഴാണ് വന്നത്? WHO എപ്പോഴാണ് നിലവിൽ വന്നത്? 1948 ഏപ്രിൽ 7 ഏപ്രിൽ 7 എന്താണ്? ലോകാരോഗ്യ ദിനമാണ്. ആസ്ഥാനം എവിടെയാണ്? ജനീവയാണ്. ആസ്ഥാനം എവിടെയാണ്? ജനീവയാണ്. ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് വരുന്ന എക്സാമുകൾക്ക് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇസ്രയേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫാക്ട്സ് ഉണ്ട് അല്ലേ? അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇസ്രയേൽ ഇറാനിൽ സൈനിക ആക്രമണം നടത്തിയ ഡേറ്റ് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോഴാണ് 2025 ജൂൺ 13. എപ്പോഴാണ്? 2025 ജൂൺ 13. ഈ സൈനിക നടപടി അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നാണ്. എന്താണ് സൈനിക നടപടി അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആണ് അല്ലെ? അതായത് ഇസ്രയേൽ ഇറാൻ ആക്രമിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചതാണ് ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നതിന് അരികിലെത്തി എന്നുള്ള ഒരു കാരണം. അതുപോലെ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം 60% അധികമായി. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം എന്തായിരുന്നു? 60% അധികമായി. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇസ്രയേൽ എന്ത് ചെയ്യുന്നത്? ഇറാനെ എന്ത് ചെയ്യുന്നത്? ആക്രമിക്കുന്നത്. എപ്പോഴാണ്? 2025 ജൂൺ 13-നാണ്. അത് അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലാണ് അത് എന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് യുറേനിയം സമ്പുഷ്ടീകരണം എന്ന് പറഞ്ഞാൽ? അതായത് നമുക്കറിയാം യുറേനിയം സമ്പുഷ്ടീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? യുറേനിയം 235 235-ന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതാണ്. അതായത് നമ്മൾ യുറേനിയം ഖനനം ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ കിട്ടുന്നത് ചെയ്യുമ്പോൾ എന്താണ്? അത് 99.3% യുറേനിയം എന്താണ്? യുറേനിയം 238 ആയിട്ടാണ് കിട്ടുന്നത്. അതിന്റെ യുറേനിയം 238 നമുക്ക് കിട്ടുക. പക്ഷേ അതിൽ 0.07% മാത്രമാണ് 235 ഉള്ളത്. അതുപോലെ തന്നെ എന്താണ് 0.01% യുറേനിയം 234 ആയിരിക്കും. ഈ യുറേനിയം 235 ആണ് പൊതുവെ എന്തിനു ഉപയോഗിക്കുന്നത്? ആണവായുധ നിർമ്മാണത്തിനും അതുപോലെ തന്നെ ആണവ റിയാക്ടറിൽ ഇന്ധനമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. അതിനെയാണ് നമ്മൾ പറയുക ഈ യുറേനിയം 235-ന്റെ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? അളവ് വർദ്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ പറയുക യുറേനിയം സമ്പുഷ്ടീകരണം. അങ്ങനെ യുറേനിയം സമ്പുഷ്ടീകരണം കൂടുതലായിട്ട് നടന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ആണവായുധ നിർമ്മാണം കൂടും അല്ലെ? അതുകൊണ്ടാണ് ഇസ്രയേൽ എന്ത് ചെയ്യുന്നത്? ഇറാനെ ആക്രമിച്ചെന്ന് പറയുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയണിന്റെ ഭാഗമായിട്ട് ഇസ്രയേൽ എന്ത് ചെയ്തു? ഇറാന്റെ 6 ആണവ കേന്ദ്രങ്ങൾ എന്ത് ചെയ്തു? ആക്രമിച്ചു. ആ 6 ആണവ കേന്ദ്രങ്ങളുടെ പേരാണ് താഴെ കൊടുത്തിട്ടുള്ളത്: Natanz, Tabriz, Isfahan, Tehran, Arak, Kermanshah. ഇതൊന്ന് പഠിച്ചു നോക്കുക, ഉൾപ്പെടാത്തത് ഏതാണെന്ന് ചോദിക്കാം. ഓക്കെ, അതുപോലെ ഇസ്രയേലിന്റെ ചാര സംഘടന, ഇത് PYQ ആണ്. മൊസാദ് ഏത് രാജ്യത്തിന്റെ ചാര സംഘടനയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇസ്രയേലിന്റെ ചാര സംഘടനയുടെ പേരാണ്, ഇസ്രയേലിന്റെ ചാര സംഘടനയുടെ പേരാണ് എന്തെന്ന് പറഞ്ഞാൽ മൊസാദ്. ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇസ്രയേൽ ആക്രമിച്ച എന്താണ് ഇറാനിലെ വിമാനത്താവളത്തിന്റെ പേരെന്താണ്? മഷാദ് ആണ്. ഏതാണ്? മഷാദ്. മൊസാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൊസാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചാര സംഘടനയാണ് ഇസ്രയേലിന്റെ. അതുപോലെ മഷാദ് എന്ന് പറഞ്ഞാൽ ആക്രമിച്ച വിമാനത്താവളമാണ്, ഇറാനിലെ വിമാനത്താവളമാണ്. ഓക്കെ. അതുപോലെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന് പറഞ്ഞാൽ, ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന് പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ തുടർന്ന് ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണം അറിയപ്പെടുന്ന, ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണം അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ആണ് അല്ലെ. അതുപോലെ ഇവിടെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ധു എന്താണ്? ഈ പറഞ്ഞ സംഘർഷം രൂക്ഷമായ ഇസ്രയേലിൽ നിന്നും ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ആരംഭിച്ച, ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് ആരംഭിച്ച ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ സിന്ധു. എപ്പോഴാണ് ഓപ്പറേഷൻ സിന്ധു ആരംഭിച്ചത്? 2025 ജൂൺ 13-നാണ്. 2025 ജൂൺ 13-നാണ് എന്താ ആരംഭിച്ചത്? ഓപ്പറേഷൻ സിന്ധു ആരംഭിച്ചത് അല്ലെ. അതുപോലെ തന്നെ ഇവിടെ തന്നെ വേറൊരു ഓപ്പറേഷൻ കൂടി ഓർത്തിരിക്കുക, ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ. ഏതാണ് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ? എന്താണ്? അതായത് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇറാനെതിരെ അമേരിക്ക എന്ത് ചെയ്തു? ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ എന്ത് ചെയ്തു? അമേരിക്ക എന്ത് ചെയ്തു? ആക്രമണം നടത്തിയായിരുന്നു. അത് അറിയപ്പെടുന്ന പേരാണ് എന്ത്? Operation mid night hammer. അതായത് 2025 ജൂൺ 22-നാണ് അമേരിക്ക എന്ത് ചെയ്യുന്നത്? ഈ ആക്രമണം നടത്തുന്നത്. അപ്പൊ എന്താണ് ആക്രമണം നടത്തുന്ന സമയത്ത് ആക്രമണം നടത്തിയ ആണവ കേന്ദ്രങ്ങളുടെ പേരാണ് ചുവടെ കൊടുത്തുള്ളത്. ഏതാണ്? Natanz, Isfahan, Fordow. Natanz, Isfahan, Fordow ഒന്ന് ഓർത്തിരിക്കുക. അതിന് B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ അമേരിക്ക എന്ത് ചെയ്യുന്നത്? ഇറാനെ എന്ത് ചെയ്യുന്നത്? അമേരിക്ക എന്ത് ചെയ്യുന്നത്? ഇറാനെ ആക്രമിക്കുന്നത്. ഏതാണ്? B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ച B-2 bomber വിമാനങ്ങളുടെ എണ്ണം എത്രയാണ്? 19 എണ്ണമാണ്. എത്ര വിമാനങ്ങളാണ്? 19 എണ്ണമാണ് എന്ത് ചെയ്തത്? ഉപയോഗിച്ചതൊന്ന് ഓർത്തിരിക്കും. ഓക്കെ. അതുപോലെ തന്നെ ഇതിന്റെ ഫലമായിട്ട് അമേരിക്കേൻ്റെയൊക്കെ ചർച്ചേൻ്റെ ഫലമായിട്ട് ഇസ്രയേലും ഇറാനും തമ്മിൽ ഇമ്പോർട്ടൻ്റ് ആണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചവർ. അല്ലെങ്കിൽ ഇറാനും തമ്മിൽ എന്താണ് വെടിനിർത്തലിന് ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. എന്താണ് വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചപ്പോഴാണ് തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചപ്പോഴാണ് എന്താണ് 2025 ജൂൺ 24-നാണ്. 2025 ജൂൺ 24-നാണ്. അതുപോലെ ഓർത്തിരിക്കുക, ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ആരാണ്? ബെഞ്ചമിൻ നെതന്യാഹു ആണ്. പ്രസിഡന്റ് ആരാണ്? ഇസാക്ക് ഹെർസോഗ് ആണ്. അതുപോലെ ഇസ്രയേലിന്റെ ഭരണ പാർട്ടി ഏതാണ്? ലിക്വിഡ് പാർട്ടിയാണ്. ഏതാണ്? Likud, Likud, LIKUUD, Likud ആണ്. ലിക്വിഡ് അല്ല, ലിക്വിഡ് പാർട്ടിയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പാർട്ടിയാണ് ഇത്, ലിക്വിഡ് പാർട്ടി. ഓക്കെ. അത് ഇസ്രയേലിന്റെ തലസ്ഥാനം ഏതാണ്? ജെറുസലേമാണ്. അതുപോലെ സാമ്പത്തിക തലസ്ഥാനം ഏതാണ്? ടെൽ അവീവ് ആണ്. ഏതാണ്? ടെൽ അവീവ് ആണ്. അതുപോലെ ഇറാന്റെ പ്രസിഡന്റ് ആരാണ്? മസൂദ് പെഷേഷ്കിയാണ്. ആരാണ്? മസൂദ് പെഷേഷ്കിയാണ്. പക്ഷേ ഇറാനിലെ ഏറ്റവും വലിയ പദവി എന്ന് പറഞ്ഞാൽ ഇറാന്റെ പരമോന്നത നേതാവാണ്. അതാരാണ്? ആയത്തുള്ള അലി ഖമേനിയാണ്. ആയത്തുള്ള അലി ഖമേനിയാണ്. ഇദ്ദേഹത്തിനെയാണ് അമേരിക്ക എന്ത് ചെയ്യുന്നത്? പിടികിട്ടാ ആയിട്ട് എന്ത് ചെയ്യുന്നത്? പ്രഖ്യാപിക്കുന്നത് അല്ലേ. അതുപോലെ തലസ്ഥാനം ഏതാണ്? ടെഹ്റാനാണ്. തലസ്ഥാനം ഏതാണ്? ടെഹ്റാനാണെന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒരു ടോപ്പിക്കും കൂടി നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ട് എന്ന് എന്ത് ചെയ്യുക, കാണുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ അത് നല്ലതാണെങ്കിൽ മോശമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ടെലിഗ്രാം ചാനലുണ്ട്, അതിലിൻ്റെ PDF കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. അത് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, TURN2SUCCESS എന്നൊന്ന് ടെലിഗ്രാം സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അത് വെച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കഴിഞ്ഞ WCPO എക്സാമിനൊക്കെ ചോദിച്ച ഒരു ഏരിയ ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഇത്, ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് അല്ലേ. അപ്പോൾ 26ാമത് 2025 26ാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആണ്. അപ്പോൾ അതിന്റെ വേദി ഏതായിരുന്നു? ദക്ഷിണ കൊറിയയിലെ ഗുമി ആയിരുന്നു. വേദി ഏതാണ്? ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. ഒന്നാം സ്ഥാനം ആർക്കായിരുന്നു? ചൈനക്കായിരുന്നു. ഒന്നാം സ്ഥാനം ചൈനക്കാണ്. 29 മെഡലാണ് ചൈന. എത്ര മെഡലാണ്? 29 മെഡലാണ്. 15 സ്വർണം, 8 വെള്ളി, 6 വെങ്കലം. രണ്ടാം സ്ഥാനം ഇന്ത്യക്കായിരുന്നു. 24 മെഡലാണ് ഇന്ത്യക്ക് ആകെ കിട്ടിയത്. 8 സ്വർണം, 10 വെള്ളി, 6 വെങ്കലമാണ് ആർക്ക് ലഭിച്ചത്? ഇന്ത്യക്ക് ലഭിച്ചതൊന്ന് ഓർത്തിരിക്കാം. അതുപോലെ ഇന്ത്യക്ക് സ്വർണം ലഭിച്ച ഇനങ്ങളും കൂടി എന്ത് ചെയ്യുമെന്ന് പഠിച്ചു വെക്കാം. ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് മിക്സഡ് 4x400 metre റിലേയാണ്. വനിതകളുടെ 4x400 metre relay. അതുപോലെ ഗുൽബർ സിംഗ് പുരുഷന്മാരുടെ 10,000 മീറ്ററിൽ. അതുപോലെ അവിനാഷ് സാംബ്ലെ അതായത് 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസ് ആണ്. അതുപോലെ ജ്യോതി ആർച്ചി അല്ലേ, ഏതാണ്? വനിതകളുടെ 100 മീറ്റർ ഹാർഡിൽസ്. ഗുൽവീർ സിംഗ് പുരുഷന്മാരുടെ 5000 മീറ്റർ. നന്ദിനി അഗസര ഹെപ്റ്റാത്തലനാണ്. അതുപോലെ തന്നെ പൂജ സിംഗ് വനിതാ ഹൈ ജമ്പ്. അപ്പോൾ ഈ പേരുകളൊന്ന് ഓർത്തിരിക്കുക. ഈ പറഞ്ഞ എന്താണ് പൂജ സിംഗ് വനിതാ ഹൈ ജമ്പ്, അതുപോലെ ജ്യോതി ആർച്ചി വനിതകളുടെ 100 മീറ്റർ ഹർഡിൽസ്. ഓരോ ഈ 8 പേരുകളും 8 ഇനങ്ങളൊന്ന് ഓർത്തിരിക്കുക. അതിൽ 6 പേരുകളൊക്കെ ഓർത്തിരിക്കുക. ഏതാണ് ഐറ്റം എന്ന് കൂടി എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ, വനിതാ ഹൈ ജമ്പ് ഓർത്തി, ഇതൊന്നും ഇമ്പോർട്ടൻ്റ് ആണ്. പൂജ സിംഗ് ഏതാണ് വനിതാ ഹൈ ജമ്പ്, അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നന്ദിനി അഗസര ഏതാണ്? ഹെപ്റ്റാത്തലനാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ഒരു 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ ഉത്തരം കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ള 5 ക്വസ്റ്റ്യൻസിന് ഉത്തരം എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിന്റെ കടൽ തീര ദൈർഘ്യം മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്, അത് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത് പുതിയ കണക്ക് പ്രകാരമുള്ള. അതുപോലെ വോയിസ് ഫോർ the voiceless എന്ന പുസ്തകത്തിന്റെ രചയിതാവാരാണ്? 2025 ജൂൺ 9-ന് അറബിക്കടലിൽ വെച്ച് തീ പിടിച്ച കപ്പൽ ഏതാണ്? ഇവിടെ ഡേറ്റ് നമുക്കറിയാം, 2 പ്രാവശ്യം തീ പിടിച്ചിട്ടുണ്ട് അല്ലേ, ഒന്ന് ബേപ്പൂരും ഒന്ന് കൊല്ലം അവിടെ വെച്ചിട്ടാണ് അല്ലേ. അപ്പൊ അവിടെ എന്താണ് ഇതിൽ 2025 ജൂൺ 9-നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അത് നോക്കി നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യുക. അതുപോലെ 2025 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗ ജല സംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്നാണ്. അതുപോലെ നിലവിലെ GST സ്ലാബുകളിൽ നിന്ന് കേന്ദ്രം ഒഴിവാക്കാൻ ശുപാർശ ചെയ്ത സ്ലാബ് ഏതാണ്? നമുക്കറിയാം നിലവിൽ 4 സ്ലാബുകളാണ് അല്ലേ, 4 സ്ലാബ് എത്രയാണ്, ഏതൊക്കെയാണ്? 5, 12, 18, 28. ഇതിലൊരു സ്ലാബിനെ ഒഴിവാക്കാൻ വേണ്ടി കേന്ദ്രം എന്ത് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഏത് സ്ലാബിനെയാണ് ഒഴിവാക്കുന്നത്? അപ്പോൾ 4 സ്ലാബ് എന്നുള്ളത് എത്രയാവും? 3 സ്ലാബായിട്ട് കുറയും അല്ലേ? അപ്പോൾ ഏത് സ്ലാബിനെയാണ് ഒഴിവാക്കാൻ ശുപാർശ ചെയ്തത്? ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്ത് നിങ്ങൾ ഉത്തരം കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ അവിടുന്ന് ലഭ്യമാവുന്നതായിരിക്കും. ഓക്കെ.